Hello guys, welcome back to YouTube channel. അപ്പോൾ ഞാനിപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? Any idea? Any idea? Guys, ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷൻ കാണിച്ചു തരാം. ഈ ഒരു ലൊക്കേഷൻ അറിയുന്നവരെന്തായാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യും. ഇത് എവിടെയാണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഈ വീഡിയോ കാണുന്നവർ ഈ റോഡ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ കോളേജ്, ഇതൊരു കോളേജാണ്. ഈ കോളേജ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഈ ഒരു റോഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കേ, ഈ ഒരു കോളേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് Malappuram ത്താണ്, ഞങ്ങളെ വീട്ടിലാണ്. അപ്പോൾ ഈ ഒരു ഹാളിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ പോകുന്ന വണ്ടികളും ഒക്കെ കാണാൻ പറ്റും. അപ്പം ഈ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഞാൻ എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് കുത്തിയിരുന്ന് TV കാണുന്ന സ്ഥലമാണിത്. ഇത് നമ്മുടെ ബാബിയുടെ റൂമാണ്. അവിടെ ഇപ്പം ആരുമില്ല, അവർ ഖത്തറിലാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം അതാണ് എൻ്റെ റൂം. എൻ്റെ ഇക്കുൻ്റെ ഒക്കെ റൂം ഇതാണ് കേട്ടോ ഗൈസ്. ആകെ മെസ്സായി കിടക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ വന്നിട്ടുള്ളൂ. ബേബി ഉറങ്ങാണ്. എന്താ ഞാൻ താഴത്തൊക്കെ ഇട്ടിക്കാണ്. ഇതാണ് ഞങ്ങളെ റൂം. ഇതാണ് എൻ്റെ ആരാണ് നീ? എൻ്റെ ആരാ നീ? സിസ്റ്റർ. അവൾക്ക് സിസ്റ്റർ എന്ന് പറയാനായിട്ട് ഇഷ്ടം. അവള് റെഡി ആവണം, അവിടെ നിന്ന് റെഡി ആവാൻ. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് എൻ്റെ മൂത്ത നാത്തൂൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങളിന്ന് ലഞ്ച് കഴിക്കാൻ അവിടെ പോകുന്നത്. അപ്പോൾ ഞാനെല്ലാം റെഡിയാണ് ഗൈസ്, ഞാൻ ഓൾ സെറ്റാണ്. ഇനി അവളും കൂടി ആ കുരിപ്പും കൂടി റെഡി ആയാൽ നമുക്ക് പോവാമായിരുന്നു. എന്തായാലും ഹെസ ബേബി നല്ല ഉറക്കത്തിലാണ്. ഞാനും ഹെസ ബേബി റെഡ് റെഡാണ് കേട്ടോ ഗൈസ്. മോളി മാത്രം ഔട്ട് ഔട്ട്. കണ്ടോ, മേക്കപ്പ് ഇടുന്നു, മേക്കപ്പ് ഇടുന്നു.
ആരപ്പോ ഇട്ട് കഴിഞ്ഞിട്ട്?
ഞാൻ ഇട്ടിട്ടില്ല ഗൈസ്, ഞാൻ നാച്ചുറൽ ബ്യൂട്ടിയാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും മേക്കപ്പ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് താങ്ങിയിട്ടുണ്ട്. പക്ഷെ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് കുറച്ച് ഡാർക്കായി പോയി. അപ്പം വലുതായിട്ട് താങ്ങിയ പോലെ ഉണ്ട് കണ്ടിട്ട്. ഈ വീട്ടില് ഇപ്പയും ഇമ്മയും ഇല്ലാത്തത് കൊണ്ട് ഒരു രസവും ഇല്ല. പിന്നെ മേജർ മിസ്സിങ് ഇക്കു ആണ്. ഇക്കു ഉണ്ടായിരുന്നെങ്കിൽ മോളി, ഞാനും മോളി ഇന്ന് വീട്ടിലുണ്ടാവില്ല ഒരു നേരം. ഫുൾ ടൈം കറക്കിലായിരിക്കും. എൻ്റെ ആ ട്രിവാൻഡ്രം വ്ളോഗ് നിങ്ങൾ കണ്ട പോലെ തന്നെ ട്രിവാൻഡ്രം മൊത്തം ഞാൻ ഇക്കുൻ്റെ കൂടെയാണ് കണ്ടതെങ്കിൽ Malappuram മൊത്തവും ഞാൻ ഇക്കുൻ്റെ കൂടെ തന്നെയായിരിക്കും ഉണ്ടാവുക, കാണുന്നുണ്ടാവുക. മോളി വരുന്നു, കോളേജ് വിട്ട് വരുന്നു, ഞങ്ങൾ പോകുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ സ്ഥിരം റുട്ടീൻ. അപ്പോൾ ഇത്തവണ എന്തായാലും ഇക്കുവിന് ലീവ് കുറവായത് കൊണ്ട് ഈദ് ഹോളിഡേയ്സ് കഴിഞ്ഞ് വേഗം പോയി.
സോ അത് കാരണം ഞങ്ങൾക്ക് കുറച്ച് മിസ്സിങ് ഉണ്ട് ഇക്കോ. ബേബി ഒന്നും അറിയാണ്ട് കിടന്നുറങ്ങണം. ഞാൻ എന്തായാലും അവളെ റെഡിയാക്കട്ടെ. റെഡിയാക്കിയിട്ട് ഞാൻ ആഫ്റ്റർ ലുക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഡ്രസ്സ് മാത്രം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ നിംതൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വണ്ടിയിലാണ്. മോളിയും ഉണ്ട്. മോൾ ഉറങ്ങാണ് ഇപ്പോഴും, സ്റ്റിൽ സ്ലീപ്പ്. മോൾ അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുന്നുണ്ട്. മാസുക്കാക്കുഞ്ഞ് കിസുക്കാക്കുനെ കാണാൻ, മാസുക്കാക്കുനെ കിസുക്കാക്കുനെ കാണാൻ ഹെസ ബേബി കിസു വരുവാ നോക്കട്ടെ. കിസുവിനോട് വരാൻ പറ, ഇപ്പുറത്ത് വരാൻ പറ. അതാരാ അതാരാ ഇവിടെ നോക്ക്. ആ അത് പണ്ട് ബേബി ആയിരിക്കുമ്പോ അല്ലേ. മാസം എവിടെ നോക്കാം, നീ മാസം നോക്ക.
അപ്പോൾ ഗൈസ്, നമ്മൾ എന്തായാലും എൻ്റെ മൂത്ത നാത്തൂൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അവിടെ ഉണ്ടായിരുന്നത് ചിക്കൻ മന്തിയായിരുന്നു. പിന്നെ നെംതാൻ്റെ മാൻഡേറ്ററി പുഡിങ് എവിടെയെന്ന് ആലോചിച്ചിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ നേരം ഹെസ ബേബി മാസുവിൻ്റെയും കെസുവിൻ്റെയും കൂടെ കളിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും പേരാണ് കേട്ടോ. ഒരാൾ മാസിൻ മൂത്തയാളാണ്, കെസിൻ എന്നാണ് രണ്ടാമത്തെ ആളിൻ്റെ പേര്. അപ്പോൾ ഇവരായിട്ടൊക്കെ ഹെസ ബേബി കുറച്ച് കമ്പനി ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആദ്യം ആദ്യം കുറച്ച് വിട്ടു നിന്നെങ്കിലും പിന്നെ പിന്നെ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടോ അവരായിട്ട്. കുറേ നേരം അവരുടെ കൂടെ ഇങ്ങനെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കുറേ ടോയ്സൊക്കെ ഹെസ ബേബിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് മാസുവിൻ്റെയും കെസുവിൻ്റെയും ഈ വീഡിയോ കാണുമ്പം ആകെ ഹാർട്ട് ബ്രേക്ക് വരുന്ന ഒരേ ഒരു വ്യക്തി ഉണ്ടാവുള്ളൂ, ആ ആളാണ് എമിൻ. നിങ്ങൾ ഒരുപാട് വീഡിയോസ് എമിൻ്റെ കൂടെ ഹെസ ബേബിൻ്റെത് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എമിൻ എന്ന് പറയുന്നത് ഹെസ ബേബിയുടെ മൂത്താപ്പയുടെ മോനാണ്. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ് എമിൻ. അപ്പോൾ അവന് മാത്രമാണ് ഹാർട്ട് ബ്രേക്ക് വരാൻ പോകുന്നത്. കാരണം അത്രയും സ്നേഹത്തിലാണ് കേട്ടോ ഹെസ ബേബി എമിനോടും എമിൻ ഹെസ ബേബിയോടും. അപ്പോൾ ഹെസ ബേബി കുറേ നേരം അവരുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായത് കണ്ടപ്പോൾ. ഞാനും നാത്തൂനും ഇളയ നാത്തൂനും മൂത്ത നാത്തൂനും ഒക്കെ വട്ടം കൂടി ഇരുന്നിട്ട് ഞങ്ങൾ കുറേ സൊറയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് അവിടെ പോയി ഇങ്ങനെ കുറേ നേരം ഇരിക്കാനായിട്ട്. ആദ്യത്തെ 2-3 ദിവസമൊക്കെ ഹെസ ബേബിനെ കൊണ്ട് ഞാൻ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് അവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുമായിരുന്നു. കാരണം അവൾ എന്തൊക്കെയാണ് കുരുത്തക്കേട് ഒപ്പിക്കാന്ന് എനിക്ക് അറിയാൻ പറ്റാത്തത് കൊണ്ട് അവളവിടെ ദുബായിലായിരിക്കുമ്പോൾ നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ വീട്ടിലൊന്നും പോയിട്ടുള്ള ശീലമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പുറകെ നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് നല്ല കോൺഫിഡൻസ് ആണ്. കാരണം എന്താ വെച്ചാൽ അൽഹംദുലില്ലാ മാഷാ അല്ലാ പടച്ചോൻ സഹായിച്ച് ആ വിധ കുരുത്തക്കേടുകളൊന്നും അവൾ ഒപ്പിക്കത്തില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ആരുടെയും ഒന്നും സാധനങ്ങളൊന്നും വലിച്ചു വാരി എറിയുകയോ അലമാരി പോയി തുറക്കുകയോ അങ്ങനത്തെ കുസൃതിയൊന്നും ഇവൾക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് ഞാൻ അവളെ വിട്ടിട്ടുണ്ടായിരുന്നു. മാസുവിൻ്റെയും കെസുവിൻ്റെയും ടോയ്സ് അവരെടുത്തു കൊടുത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ അതിലിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ആ എടുത്തു കൊടുത്ത സാധനത്തിൽ മാത്രമാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും നമ്മുടെ മൂത്ത നാത്തൂനൊരു പുതിയ വീട് വെക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പോയി നോക്കാം.
നിറയെ നിറയെ മാങ്ങകൾ, മരം നിറയെ മാങ്ങകൾ. മാഷാ. ഏയ് വീഡിയോ എടുത്തതാ. ഞാൻ ബ്ലോക്കിൽ നിന്നിട്ട് പെടും കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ആ വക ചളികളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ഗൈസ്.
ഞാൻ ഉണ്ടെങ്കിൽ എനക്ക് വ്യൂവേഴ്സ് മില്യൺ ആവും.
അപ്പോൾ ഗൈസ്, നിമിത്ത, അതായത് എൻ്റെ മൂത്ത നാത്തൂൻ പറഞ്ഞിരിക്കുന്നത്, മൂത്ത നാത്തൂൻ ഈ ഒരു വീഡിയോയിൽ പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു വീഡിയോ 1 മില്യൺ അടിക്കുമെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത് വ്യൂസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ മൂത്ത നാത്തൂൻ്റെ ഒരു ആഗ്രഹപ്രകാരമല്ലേ നിങ്ങളതങ്ങ് സാധിച്ചു കൊടുത്തേക്ക് കേട്ടോ ഗൈസ്. എന്തായാലും നിങ്ങൾ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് എനിക്കൊരു മില്യൺ ആക്കി തരണേ ഈ ഒരു വീഡിയോ.
ഞങ്ങളങ്ങനെ നിംതാൻ്റെ പുതിയ വീട് കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. പുതിയ വീട് അവിടെ പണിത് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും ആയിട്ടില്ല. ഞാൻ തൽക്കാലം അത് കാണിക്കൂല കേട്ടോ. നിങ്ങളാരെങ്കിലും കണ്ണു വെച്ചാലോ.
എന്തായാലും വീട് ഫുള്ള് വിശദമായി കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ അവരുടെ വീട്. എന്തായാലും ഇവിടെ അളിയാക്കാൻ്റെ ഉപ്പായും ഉമ്മായും, അതായത് ഡാഡിയും ഉമ്മായും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ഞാൻ ആ വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന ആ ഒരു മാൻഡേറ്ററി പുഡിങ്. ഇത്തവണ എനിക്ക് നിമിത്ത ഉണ്ടാക്കി തന്നത് പൈനാപ്പിൾ പുഡിംഗ് ആയിരുന്നു. ഭയങ്കര യമ്മിയാണ് കേട്ടോ നിമിത്താൻ്റെ പുഡിങ്. മുന്നേ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഞാൻ ഈ നിമിത്താനെ കാണാൻ തന്നെ പോകുന്നത് ഈ ഒരു പുഡിങ്ങിന് വേണ്ടിയിട്ടാണ് എന്ന് ആരോ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് ശരിയല്ലെങ്കിലും കുറച്ചൊക്കെ ശരിയുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് ഈ ഒരു പുഡിങ് ഭയങ്കര ഇഷ്ടമാണ്. നിമിത്താക്ക് മാത്രമേ ആ ഒരു പുഡിങ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കഴിവുള്ളവരെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണമല്ലോ. എന്തായാലും എനിക്ക് ഇങ്ങനത്തെ പുഡിങ്ങൊന്നും ഉണ്ടാക്കാനുള്ള കഴിവ് പടച്ചോൻ തന്നിട്ടില്ല. ഞാൻ ശ്രമിച്ച് നോക്കിയിട്ട് പലപ്പോഴും പരാജയപ്പെട്ട ഒരാളാണ്. അപ്പോൾ നിമിത്താൻ്റെ ആ ഒരു കൈപുണ്യത്തിൻ്റെ മുന്നിൽ ഞാൻ എന്താ അതിനപ്പോൾ പറയാം, ഞാൻ നമിച്ചിരിക്കുന്നു. സോ ഈ ഒരു പൈനാപ്പിൾ പുഡിങ് ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഫുള്ളിങ്ങനെ നല്ല പൈനാപ്പിൾ ഉണ്ട്, അതേപോലെ മേലെ ഇങ്ങനെ കാരമലുണ്ട്. കാരമലും പൈനാപ്പിളിൻ്റെയൊക്കെ അല്ല, കസ്റ്റേർഡ് പൈനാപ്പിൾ പുഡിംഗ് ആയിരുന്നു കേട്ടോ, കാരമലല്ല. ഞാൻ ഭയങ്കര പ്രതീക്ഷയോടുകൂടി ഇതങ്ങ് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കളെ, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ മുകളിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. മാഷാ അല്ലാ, ഭയങ്കര കൈപ്പുണ്യം തന്നെയാണ് ഈ ഒരു പുഡിങ്ങിൻ്റെ കാര്യത്തിൽ നെംതാക്ക്. എന്തായാലും മറ്റേ ഫുഡും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എന്തായാലും ലാസ്റ്റ് നമ്മൾ പോകാനായപ്പം മാസും കെസും ഹെസ ബേബിക്ക് വേണ്ടിയിട്ട് 2-3 പുത്തിരി ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അവൾ വരുമ്പോൾ കത്തിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് അളിയാക്കയും നെംതയും കൂടെ ചേർന്നിട്ട് ഹെസ ബേബിക്ക് പൂത്തിരി കത്തിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഹെസ ബേബി ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു പൂത്തിരി കാണുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് നേരെ പോകാനുള്ളത് ഇക്കുൻ്റെ കുഞ്ഞാപ്പാടെ വീട്ടിലേക്ക്, ഏറ്റവും ഇളയ ബ്രദറിൻ്റെ വീട്ടിലേക്ക്, ഇപ്പാൻ്റെ. അപ്പോൾ തറവാട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അവിടെ പിന്നെ ബന്ന എന്ന് പറയുന്നൊരു ചെറിയ മോനുണ്ടായിരുന്നു. ആ കുഞ്ഞാപ്പയുടെ ഏറ്റവും ഇളയ മോനാണ് കേട്ടോ ഇത്. അവൻ്റെ കാർ ഷോറൂമാണ് നിങ്ങളീ കാണുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാറൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ നന്നായിട്ട് നിങ്ങൾക്ക് കാറൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ ഗൈസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സർവീസ് അവർ കൊടുക്കുന്നുണ്ട് എന്നൊക്കെയാണ് രണ്ടുപേരും അവിടെ ഇരുന്ന് കത്തി വെക്കുന്നത്. എന്തായാലും അവിടെ നിന്ന് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അവിടെ നിന്നും എനിക്ക് കിട്ടി ഗൈസ് ആ ഒരു സംഭവം പുഡിങ്. അവിടെ നിന്ന് എനിക്ക് കിട്ടിയത് ഇളനീർ പുഡിംഗ് ആയിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയതോടുകൂടി ഹെസ ബേബി ഉടുപ്പൊക്കെ ഊരി എറിഞ്ഞിട്ടുണ്ട് ഗൈസ്.
എന്തായാലും നെക്സ്റ്റ് ഡേ മോർണിംഗ് എഴുന്നേറ്റിട്ട് നമ്മൾ തിരിച്ചു പോകാനുള്ള പുറപ്പാടിലായി കേട്ടോ. അപ്പം ഫസ്റ്റ് രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ Perunthalmanna യിലുള്ള the famous Masali റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ. മസാലി റെസ്റ്റോറൻറ്റിലെ ഈ ഒരു ബിരിയാണി ഭയങ്കര ഒത്തൻറ്റിക് ആയിട്ടുള്ള ആ ഒരു അറബിക് ബീഫ് ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും പ്രതീക്ഷ അവരൊട്ടും തെറ്റിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്കും ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും ഒരു നമ്മൾ UAE നിന്നൊക്കെ നമ്മുടെ അടിപൊളി ബീഫ് മന്തി കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവുക, ആ ഒരു ഓത്തൻറ്റിക് ടേസ്റ്റ് അതിന് അവരെന്തായാലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മസാലി റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ ഈ കഴിച്ച ഈ ഒരു ബീഫ് മന്തി. പക്ഷേ ഷ്രിംസ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് അതിൻ്റെ രുചി തീരെ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മാത്രം കുഴപ്പമാണ് എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഉമ്മായൊക്കെ അത്യാവശ്യം നല്ല സ്പൈസി കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഉമ്മാക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നില്ല സ്പൈസി കാരണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ ഇത് ഓവർ സ്പൈസി ആണ് എന്നുള്ളത്. കാരണം പൊതുവേ ഞാൻ സ്പൈസി അങ്ങനെ കഴിക്കാത്ത ആളാണ്. ഞാൻ ഒരു പീസ് കഴിച്ചതോടുകൂടി തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മായും വാപ്പായും ഒക്കെ അത് തട്ടിക്കോളും അവർ അത്യാവശ്യം സ്പൈസി കഴിക്കുന്ന ആൾക്കാരാണ്, പക്ഷേ ഓവർ സ്പൈസി ആയിട്ട് അവർക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മാത്രം കുറച്ച് ഫ്ലോപ്പായിപ്പോയി. പിന്നെ ഈ ഒരു സ്ട്രോബെറി മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ട്രോബെറി മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്തപ്പം ഹെസ ബേബിക്ക് അതിൻ്റെ കളർ കണ്ടിട്ട് പേടിയായിട്ടാണോ എന്താണെന്നറിയില്ല, അവൾ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നന്നായി. എനിവേ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ഐസ്ക്രീം ഫിൽഡായിരുന്നു ആ ഒരു ഷേക്ക്. പക്ഷേ അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വ്ളോഗൊക്കെ നിർത്തി വെച്ചു. എന്തായാലും ഗൈസ്, ഉച്ചയൊക്കെ ആയപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് തേടി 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 ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ആലത്തൂർ എന്നാണ് കേട്ടോ ആ സ്ഥലത്തിൻ്റെ പേര്. ആലത്തൂർ ഏത് ഡിസ്ട്രിക്റ്റിലാണ് വരുന്നതെന്ന് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഒരു യമണ്ടം ഫുഡ് കിട്ടുന്നൊരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഞാനൊരു ഫുൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ച ആ ലഞ്ചിൻ്റെ Malabarwhitehouse എന്നാണ് കേട്ടോ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ എന്തായാലും ഒരു കേർഡ് റൈസും അതേപോലെ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല നാടൻ നമ്മുടെ ഈ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന ബിരിയാണി ഇല്ലേ, അതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കേർഡ് റൈസ് ഓർഡർ ചെയ്യാനുള്ള കാരണം ഹെസ ബേബിയെ കരുതിയാണ് കേട്ടോ. എനിക്ക് പുറത്തൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഫുഡ് പോയ്സൺ നല്ല പേടിയുണ്ട്. കൊച്ചു കുഞ്ഞല്ലേ വിചാരിച്ചിട്ട് ഞാനങ്ങനെ അധികം സാധനങ്ങളൊന്നും അധികം ചേരുവകൾ ചേരാത്ത സാധനങ്ങളാണ് ഞാൻ മെയിൻലി ഹെസ ബേബിയെ നോക്കിയിട്ട് കരുതിയിട്ടൊക്കെ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേർഡ് റൈസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തൈര് സാദം എന്നൊക്കെ ചിലർ അതിനെ പറയും. അപ്പോൾ തൈര് സാദം എന്ന് പറയുന്നവരെന്തായാലും കമൻറ്റ് ചെയ്യും കേട്ടോ. നിങ്ങളെ വീട്ടിൽ അതിനെ, നിങ്ങളുടെ നാട്ടിൽ അതിനെ എന്താണ് പറയുന്നത്? തൈര് സാദം എന്നാണോ കേർഡ് റൈസ്, അതായത് തൈര് ചോറ്, ചോറും തൈരും എന്നാണോ പറയുന്നത്? കമൻറ്റ് ചെയ്യും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹെസ ബേബിക്ക് അവളുടെ പപ്പനെ കാണണം. എന്തായാലും കുറച്ച് നേരം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഹെസ ബേബിക്ക് അവളുടെ പപ്പനെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പപ്പാ പപ്പാന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഹെസ ബേബിനെ പപ്പനെ വീഡിയോ കോളിലിട്ട്. അപ്പോൾ ഹെസ ബേബി ഭയങ്കര താളത്തിലാണ് കേട്ടോ പപ്പാന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇവിടെ പപ്പൻ്റെ പിക്ചർ ഇങ്ങനെ തെളിഞ്ഞ് കാണുമ്പോൾ അവൾ വിളിക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കേൾക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനത് വെറുതെ പപ്പനെ പപ്പാന്ന് വിളിച്ചാ
Papa.
കണ്ടോ, ഈ ഒരു താളത്തിലാണ് കേട്ടോ പപ്പാന്ന് വിളിക്കുന്നത് ഹെസമോള്. അപ്പോൾ ഇതേപോലെ പപ്പാ പപ്പാന്ന് വിളിച്ചിട്ട് ആ റെസ്റ്റോറൻറ്റ് ഫുള്ള് കേൾക്കുന്ന രീതിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആകെ ചമ്മിയിരിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഉച്ചത്തിലാണ് അപ്പം അത്ര ഉച്ചത്തിലാണ് പപ്പ പപ്പ എന്ന് വിളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്.
Ah.
എനിക്ക് ഒരേ സമയം സന്തോഷം തോന്നി, എന്നാൽ നാണക്കേടും തോന്നി.
Papa.
കാരണം അത്ര ഒച്ചയിൽ അവൾ വിളിക്കുമ്പോൾ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. ആ റെസ്റ്റോറൻറ്റിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ഉച്ച സമയമായതുകൊണ്ട് തന്നെ. പിന്നെ അവിടുത്തെ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
Do. Bakui.
എന്തായാലും ഹെസമോളും പപ്പയും കുറച്ച് നേരം അങ്ങും ഇങ്ങുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വണ്ടിയിൽ കയറി. പിന്നെയും ഞാൻ വ്ളോഗ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. എന്തായാലും കുറച്ച് നേരം ആയപ്പോൾ കോട്ടയമൊക്കെ എത്തിയപ്പോഴാണ് ഞാൻ അടുത്ത വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പെരും മഴയത്ത് ഞങ്ങളൊരു ഷവർമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഷോർട്സൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്യണം കേട്ടോ. ഏകദേശം വെളുപ്പിന് 3-3:30 കൂടിയാണ് കേട്ടോ നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്, നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ഈ ഒരു കോരിച്ചൊരിയുന്ന മഴയെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു video wind.
Thank you so much for watching guys.